We are going to ചായ കുടി.
അപ്പം നമ്മളൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാൻ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ദേ ഈ വൈറ്റ് തട്ടിയിട്ട ആളിങ്ങനെ വന്ന് വിളിക്കും, നാത്തൂനാണ് കേട്ടോ. അപ്പോൾ ഒരു വൈബാണ്. ഇടയ്ക്ക് വാ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോവാം എന്ന് പറഞ്ഞിട്ട് ആൾ വിളിക്കുമ്പോൾ നമ്മൾ മൂഡ് ഓഫായിട്ട് ഇരിക്കുകയാണെങ്കിലും ഒന്ന് പുറത്ത് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഓക്കെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചായ നേരം. നമ്മൾ ചായ കുടിക്കാനായിട്ട് ദേ ഇവിടെയാണ് വന്നത്. ഇത് വീടിന് കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഞങ്ങളിതേ വന്ന് നോക്കാണ് ഐറ്റംസൊക്കെ.
ഒരു ബൂസ്റ്റ്, രണ്ട് ചായ.
ഇത് കണ്ടാത്തൊന്ന് ചിക്കൻ പൊരിക്കാൻ ചട്ടി വെച്ചേക്കാണ്. സത്യം പറഞ്ഞാൽ വാഷ് ബേസിനാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുക, ചായ വെയിറ്റ് ചെയ്ത്. പക്ഷേ വെയിറ്റ് ചെയ്താലും ബോറടിക്കുന്നൊന്നുമില്ല കേട്ടോ. നല്ല വൈബാണ് കേട്ടോ ഇങ്ങനെ ഇലയൊക്കെ നോക്കി ഇങ്ങനെ പുറത്തേക്ക് ഇരിക്കാൻ.
നാളെ സ്കൂളിൽ പോകണം. എന്താ സ്കൂളിൽ പോയാൽ? പോണം, സ്കൂളിൽ പോയാൽ പറ്റൂ.
ഈ ചെറുക്കന് വീഡിയോ എടുക്കാൻ പറഞ്ഞ ഈ ചെറുക്കൻ ലോകത്തുള്ളവരെ മക്കൾ ഈ ചെറുക്കനെ പ്രശ്നം.
അല്ല, ഇതിപ്പോ പൊക്കത്തിൽ ഞാൻ എത്തിയില്ല.
അപ്പം നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത ഷവർമ എത്തിയിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്തോളൂ കേട്ടോ. എല്ലാവർക്കും കൂടെ കഴിക്കാനത് തന്നെ ധാരാളം. മൂന്നുപേരും കൂടെ അതെങ്കിലും ഇങ്ങനെ കൈയിട്ട് കഴിക്കുന്ന സുഖം വേറെ ഒന്ന് തന്നെ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ലോഡഡ് ഫ്രൈസ് എത്തി. പിന്നെ മോമോസ് ഓർഡർ ചെയ്തായിരുന്നു. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോമോസ് നല്ല ചൂടും ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
ചട്ടിയാന്ന് വിചാരിക്കും, പക്ഷെ ചട്ടിയല്ല, വാഷ് ബേസിനാണ് ഗൈസ്.
കാരണം ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത് മഴയാണ്, ചിറാപ്പുഞ്ചി ഇറക്കാന്ന് വിചാരിച്ചത്. സമയം ഇപ്പോൾ 8:38. വൈകിട്ട് 5:30 മുതൽ ചിറാപ്പുഞ്ചി ഇറക്കാൻ വേണ്ടി നിൽക്കണം. ഞങ്ങൾ ചായ കുടിച്ച് സന്തോഷമായിട്ട്
അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.